അമ്മേ, എന്താ ലക്ഷ്മി പ്രശ്നം? ലക്ഷ്മി ഭയങ്കര ചിന്താകുലയാണല്ലോ, ചിന്താവിഷ്ടയായ ലക്ഷ്മിയാണല്ലോ.
അതെ, എനിക്കും ഫേമസ് ആവണം.
ഏ? നീ ഓൾറെഡി ഫേമസ് ആണല്ലോ.
അങ്ങനെയല്ല, ഈ ട്രെൻഡിനൊപ്പം പോണം.
ട്രെൻഡിനൊപ്പം പോണമെങ്കിൽ നിന്നെ ആരെങ്കിലും കയറി പിടിച്ചു എന്ന് പറ.
ആ, ഇത് മോശമല്ലേ?
എന്തു മോശം? അതല്ലേ ഇപ്പൊ ട്രെൻഡ്. ഹലോ, മുല്ലപ്പെരിയാർ പൊട്ടുന്നവരെ ഇതാണ് ട്രെൻഡ്.
ശ്ശോ.
ആ, അല്ലെങ്കിൽ ആ എവിടെങ്കിലും മറ്റേ ഇത് മലയിടിഞ്ഞ് വീഴണം.
പക്ഷേ ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ? അങ്ങനെ ആണെങ്കിൽ ഞാൻ നിങ്ങളുടെ പേര് പറയട്ടെ?
എൻ്റെ പേരാ? എൻ്റെ ലക്ഷ്മി, ഞാൻ പ്രസന്റ് സിറ്റുവേഷനിലെ പ്രശസ്ത സംവിധായകനല്ല, പ്രശസ്ത നിർമ്മാതാവല്ല, സീരിയലും സിനിമയായിട്ട് എനിക്ക് ഒരു ബന്ധവുമില്ല. ഞാൻ വേറെ മേഖലയിലാണിപ്പം. നീ ഒന്നീ ലാൽ ജോസിൻ്റെ പേര് പറ, അല്ലെങ്കിൽ പ്രിയദർശൻ്റെ പേര് പറ. പ്രശസ്തരുടെ പേര് പറഞ്ഞാൽ നാളെ നേരം വെളുക്കുമ്പോൾ നിനക്ക് വെളിയിലിറങ്ങാൻ പറ്റത്തില്ല, പത്രക്കാരുടെ ബഹളമായിരിക്കും, നീ പ്രശസ്തിയാവുകയും ചെയ്യും.
അതെ, എനിക്ക് ഈ മലയാളം ഒന്നും വേണ്ട. എനിക്ക് ഈ കുറച്ചുകൂടെ ഫേമസ് ആകാൻ വേണ്ടിയിട്ട് ഈ ബോളിവുഡ്, ടോളിവുഡ്.
ആ, അങ്ങനെയാണെങ്കിൽ ബെസ്റ്റാണ്. കാരണം ഇപ്പോൾ ഒരു ബംഗാളി കാരണം ഒരാളുടെ പണി പോയിട്ടേ ഉള്ളൂ.
അന്നൊരു കാര്യം ചെയ്യട്ടെ, ദേ ഞാനേ ഒരു ഇത് തയ്യാറാക്കിയിട്ടുണ്ട്. ഇത് ബോളിവുഡ്, ഇത് ടോളിവുഡ്, ഇത് സാൻഡൽവുഡ്, അങ്ങനെ എല്ലാ മേഖലയിലുള്ള ആൾക്കാരുടെ പേര്.
ഓഹോ. നീ രണ്ടും കൽപ്പിച്ചിറങ്ങി കഴിഞ്ഞു.
ഇതിലിപ്പം നമ്മൾ ഒന്ന് കുടുക്കിയിട്ട് കുലുക്കിയിട്ട് നിങ്ങൾ ഒരെണ്ണം എടുക്ക്. എന്നിട്ട് ആ പേര് ഞാൻ പറയും.
അതും ഞാൻ എടുക്കണം.
ആ, ചുമ്മാ അങ്ങോട്ട് എടുക്ക്.
ഹലോ, നിനക്ക് ആരുടെയെങ്കിലും പേര് പറഞ്ഞാൽ മതി.
അതല്ല, ഒരു രസമല്ലേ?
എന്റെ പെണ്ണെ, പെണ്ണാണോ, ആരുടെ പേര് പറഞ്ഞാലും വിശ്വസിക്കും.
അല്ല, എന്നാലൊരു രസം, ഒരു രസം.
പക്ഷെ ഇപ്പൊ ഒരു പുരുഷനും രംഗത്ത് വന്നിട്ടുണ്ട് കേട്ടോ.
എന്തിന്?
അയാളെ ഏതോ ഒരു പെണ്ണ് ചതിച്ചെന്ന് പറഞ്ഞിട്ട്.
അതെനിക്കറിയത്തില്ല. നിങ്ങൾ ഇപ്പം ഇത് ഒന്നെടുക്ക്.
ആ, ശരി, ഓക്കെ.
ആ, നോക്കട്ടെ ആരാന്ന്.
ഓ പ്രിയേ, ബോളിവുഡാ?
അയ്യോ, ഇത് കണ്ടോ?
ആ?
വിശ്വസിക്കൂ ഇതൊക്കെ പറഞ്ഞ ആൾക്കാര്?
പറ.
ആ, പക്ഷേ പുള്ളി ഞാൻ എവിടെ വെച്ച് കണ്ടെന്ന് പറയണോ?
ഐഡിയ.
പറ പറ പറ.
നീ ഒരു ഡാൻസ് പെർഫോമൻസിന് വേണ്ടി ഒരു അവാർഡ് ഷോയ്ക്ക് പോന്നു. ഏ, അവിടെ ഈ ബോളിവുഡ് താരം വരുന്നു. നീ ബാത്റൂമിൽ നിന്ന് ഇറങ്ങിയപ്പം.
അയ്യേ, അത് വേണ്ട, ബാത്റൂം അയ്യേ അത് വേണ്ട, നാറ്റ കേസ്. ഛേ.
എന്നാ ടോയ്ലറ്റിൽ നിന്ന് ഇറങ്ങിയപ്പം.
അയ്യേ, അത് വേണ്ടെന്നേ. അയ്യേ, അതൊക്കെ പറഞ്ഞു കഴിഞ്ഞു.
എന്നാ വാഷ്റൂമിൽ നിന്ന്.
ആ ആ ഓക്കെ.
ആ, അത് വേണ്ട, റെസ്റ്റ് റൂമിൽ നിന്ന്.
ആ, ഓക്കെ, അതൊക്കെ.
റെസ്റ്റ് റൂമിൽ നിന്ന് ഇറങ്ങിയപ്പോ നിന്നെ പുറകിൽ നിന്ന് ചേർത്തിങ്ങനെ പിടിച്ചു. എന്നിട്ട് പറഞ്ഞു, അങ്ങ് ബോംബെയിലേക്ക് വാ, ഞാൻ നോക്കിക്കോളാം.
വിശ്വസിക്കൂ?
പിന്നെ അതാണ് കറക്റ്റ്.
പറയാല്ലേ?
ആ.
പറയാല്ലേ?
പിന്നെ പറഞ്ഞോ.
പുള്ളി അവിടെ ഫ്ലാറ്റ് ഉണ്ട്, സ്വന്തമായിട്ട് ഫ്ലാറ്റ് ഉണ്ട്, അതായത് സെപ്പറേറ്റ് ഫ്ലാറ്റ് ഉണ്ട്. പുള്ളിക്ക് ഭാര്യ മക്കളൊക്കെ ഉണ്ട്. എന്നാലും എനിക്ക് വേറെ ഫ്ലാറ്റ് ഉണ്ട്. ഞാൻ ആ ഫ്ലാറ്റിൽ അങ്ങ് ജീവിപ്പിച്ചോളാം, അങ്ങ് ബോളിവുഡിലെ അങ്ങ് വലിയ താരമാക്കാം.
അത് ഒരു അതിപ്പോ സംഭവിച്ചതല്ല, 16 വർഷം മുന്നേ സംഭവിച്ചെന്ന് പറഞ്ഞാലോ?
കൂടെ നിന്നാ മതി. കൂടെ നിന്നാൽ 16 വർഷം മുമ്പ് എന്ന് പറയണം. 16 വർഷം മുമ്പ് എന്ന് പറയണം, എന്നാലേ വിശ്വസിക്കത്തുള്ളൂ.
ഓക്കെ.
കേട്ടോ?
16 കൊല്ലം മുമ്പ് ഒരു ബോളിവുഡ് സ്റ്റാർ എന്നെ മോശമായിട്ട്
മോശമായിട്ട് ഇങ്ങനെ കയറി പിടിച്ചു.
അങ്ങനെയൊന്നും പറയണ്ട.
എന്നിട്ട് ചുംബിച്ചു.
അതൊക്കെ ഇച്ചിരി ഓവറല്ലേ?
എന്നിട്ട് പറഞ്ഞു അങ്ങ് ബോംബെയിലേക്ക് വാ, ഞാൻ നോക്കിക്കോളാന്ന് പറഞ്ഞു.
ഓക്കെ.
ഓക്കെ, ഇതാണ് ട്രെൻഡ്. ട്രെൻഡിനൊപ്പം വേണം.
ട്രെൻഡിനൊപ്പം.